വയനാടിന്റെ മരുമകളായി പ്രിയങ്ക മദാമ്മ ചാർജ് എടുത്തിരിക്കുകയാണ്. അനിയച്ചാർ രാഹുലുണ്ണി ലോക്സഭാ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി രണ്ട് സീറ്റിൽ മത്സരിക്കുകയും ഏതോ മഹാഭാഗ്യത്തിന് രണ്ട് സീറ്റും ജയിക്കുകയും ചെയ്ത ഒരു അപൂർവ പരിതസ്ഥിതിയിലാണ് ഇത്രയും കാലം വയനാടിന്റെ മാത്രം സ്വന്തമായിരുന്ന നമ്മുടെ രാഹുലുണ്ണി മണ്ണിടിഞ്ഞ് കിടക്കുന്ന, പോരാത്തതിന് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ വയനാടൻ മലയോരത്തെ കൈവിട്ട് വടക്കോട്ട് തന്നെ ചാടിയത്. എന്നാൽ കിട്ടിയ അവസരം ചേടത്തിയെ എം പി ആയി വാഴിക്കാൻ ഉപയോഗപ്പെടുത്താൻ രാഹുലുണ്ണി മറന്നില്ല. രാഹുലുണ്ണിക്ക് എത്ര തന്നെ കഴിവുകേട് പ്രതിയോഗികൾ ആരോപിച്ചാലും കോൺഗ്രസിനെ സോണിയ കുടുംബത്തിന്റെ കുടുംബസ്വത്താക്കി ഭാവിയിലും നിലനിർത്താൻ ചെയ്ത ഈ മഹത്തായ സംഭാവനയെ നമുക്ക് ഒരിക്കലും വിലക്കുറച്ചു കാണാൻ കഴിയില്ല. ഒരു വശത്ത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ നികുതിദായകരുടെ ഗതികേടാണ് ഇവിടെ കാണുന്നത്. ഒരു ഇലക്ഷൻ നടത്താൻ വേണ്ടിവരുന്ന ചെലവും മനുഷ്യാധ്വാനവും ബുദ്ധിമുട്ടുകളും ഒന്ന് ആലോചിക്കുക. അഞ്ചു വർഷം കൂടുമ്പോൾ നടത്തേണ്ടിവരുന്ന സാധാരണ ഇലക്ഷൻ തന്നെ വരുന്ന ചെലവ് തന്നെ ഭീമമാണ്. അതിനു പുറമെയാണ് ഈ കസേരകളി എന്നോർക്കണം. സീറ്റ് ഉറപ്പിക്കാനും രാഷ്ട്രീയ പാർട്ടികളുമായി വിലപേശാനും കുറെ രാഷ്ട്രീയ താപ്പാനകൾക്ക് കുതിര കളിക്കാനും വേണ്ടി കരുതിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമ്മുടെ രാഷ്ട്രീയ വ്യവസ്ഥിതി എന്നു പറയേണ്ടിവരും. ഒന്നിലധികം സീറ്റിൽ ഒരു രാഷ്ട്രീയക്കാരന് മത്സരിക്കാനുള്ള അനുമതി കൊടുക്കുക, അതിൽ രണ്ടും ജയിച്ചാൽ അതിലൊന്ന് തന്റെ കുടുംബക്കാരനോ പാർട്ടിക്കാരനോ വേണ്ടി മറിക്കാൻ വീണ്ടും പൊതുജനങ്ങളുടെ ചെലവിൽ തിരഞ്ഞെടുപ്പ് നടത്തുക തുടങ്ങിയ ആഭാസങ്ങളാണ് നാം ഇവിടെ കാണുന്നത്. ഇതിന്റെ മറുവശം കൂടി കണക്കിലെടുക്കുക. ദിനേന എന്നോണം മുസ്ലിം പീഡനങ്ങൾ അരങ്ങേറുന്ന ഒരു സംസ്ഥാനമാണ് പ്രിയങ്ക ഉൾപ്പെടുന്ന ഉത്തർപ്രദേശ്. മുസ്ലിങ്ങൾക്ക് പുറമെ ദലിത് പീഡനങ്ങളും ചിലപ്പോഴൊക്കെ അവിടെ വാർത്തയാകാറുണ്ട്. ഇതിൽ ദലിത് പീഡനങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും ശക്തമായി ഇടപെടാറുള്ള ഒരു മാഡമാണ് പ്രിയങ്ക മദാമ. ഒരിക്കൽ ഒരു ദലിത് പീഡനക്കേസിൽ ഇരകളെ സന്ദർശിക്കാൻ ചെന്നപ്പോൾ ഉത്തർപ്രദേശിൽ പോലീസ് അവരെ തടഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ എംപിമാരെ അണിനിരത്തി അത് മറികടന്ന ചരിത്രം പോലും അവർക്കുണ്ട്. എന്നാൽ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ആ തിരുവായ ഇതേവരെ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്നാൽ എം പി സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി കേരളത്തിന്റെ അങ്ങേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ വയനാടെന്ന കുഗ്രാമത്തിൽ കോൺഗ്രസിന്റെ ഒരു ഉറച്ച സീറ്റ് തേടി പറന്നെത്താൻ മദാമ്മക്ക് തെല്ലും മടിയുണ്ടായില്ല. അവസാനമായി പറയാനുള്ളത് ഇന്ദിരാഗാന്ധിയുടെ ഫാൻസി ഡ്രസ് ഇട്ട് നടക്കുന്ന പ്രിയങ്ക മദാമ്മയ്ക്കും രാജീവ് ഗാന്ധിയുടെ ഫാൻസി ഡ്രസ് ഇട്ട് നടക്കുന്ന രാഹുൽ മോനും തീരെഴുതി കൊടുത്തിരിക്കുകയാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഫാസിസത്തിനെതിരെയോ ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരെയോ ഇ വി എം തട്ടിപ്പുകൾക്കെതിരെയോ പൊരുതാൻ പോയിട്ട് വായ തുറക്കാൻ പോലും പറ്റാത്ത ഇവറ്റകൾക്ക് ഉത്തർപ്രദേശിലോ വടക്കേ ഇന്ത്യയിലെയോ സംഘികളോട് പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ല എന്ന് അവർക്ക് തന്നെ നന്നായി അറിയാം. പിന്നെ കേരളത്തിൽ പിണറായിയുടെ തല്ലുകൊള്ളുന്ന കോൺഗ്രസുകാരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ടുവാരാൻ ആണ് അവർക്ക് ആകെ അറിയാവുന്നത്. കേരളത്തിൽ കൊള്ളാവുന്ന കോൺഗ്രസുകാരാരും ഇല്ലാത്തതുകൊണ്ടാണല്ലോ സ്വന്തം സംസ്ഥാനത്ത് പോലും ഒരു സീറ്റ് പോലും ഉറപ്പിക്കാൻ കഴിവില്ലാത്ത ഇവറ്റകൾ വയനാടൻ ചുരം കയറുന്നത്. വയനാടിനോടുള്ള സ്നേഹം മൂത്തു നിൽക്കുന്നതുകൊണ്ടാണല്ലോ രണ്ട് സീറ്റിലും ജയിച്ചപ്പോൾ രാഹുൽ മോൻ വയനാട് ചുരം വിട്ട് വടക്കോട്ട് തന്നെ ചാടിയത്. ഇവരെയൊക്കെ ഫാസിസത്തിനും സംഘപരിവാറിനും ബദലായിക്കൊണ്ട് നടക്കുന്ന കോൺഗ്രസിന്റെയും ഇന്ത്യാ സഖ്യത്തിന്റെയും ഒക്കെ ഗതികേട് ഓർത്ത് നമുക്ക് പരിതപിക്കാം.